അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ. ഇമാം ബുഖാരിയും ഇമാം മുസ്ലിമും രേഖപ്പെടുത്തിയ ഒരു ഹദീസിൽ അബ്ദുല്ലാഹിബ്നു മസ്ഊദ് റളിയല്ലാഹു അൻഹു പറഞ്ഞതായിട്ട് കാണാം, പച്ച കുത്തുകയും ശരീരത്തിൽ പച്ച കുത്തിപ്പിക്കുകയും ചെയ്യുന്ന സ്ത്രീകളെ, അതുപോലെ തന്നെ പല്ല് രാവി ഭംഗിക്കു വേണ്ടി വൃത്തിയാക്കുകയും പല്ലിനിടയിൽ വിടവുണ്ടാക്കുകയും ചെയ്യുന്ന സ്ത്രീകളെ അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചിരിക്കുന്നു എന്ന്. ഈ ഒരു വിവരം കേട്ട ഉമ്മു യാഖൂബ് എന്ന് പറയുന്ന സ്വഹാബി വനിത റളിയല്ലാഹു അൻഹ ഇബ്നു മസൂദ് റളിയല്ലാഹു അൻഹുവിൻ്റെ അടുക്കൽ പോയിക്കൊണ്ട് ചോദിക്കുകയാണ്, നിങ്ങൾ ഇന്ന ഇന്ന രൂപത്തിലൊക്കെ പറഞ്ഞതായിട്ട് കേട്ടു, അത് ശരിയാണോ എന്ന്. അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹു അതിന് മറുപടി നൽകിയത്, പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശപിച്ചവരെ എനിക്കെന്തുകൊണ്ട് ശപിച്ചുകൂടാ എന്നാണ്. മാത്രമല്ല, ഈ ഒരു കാര്യം അത് ഖുർആനിൽ ഉണ്ട് താനും എന്ന് പറഞ്ഞു. പരിശുദ്ധ ഖുർആൻ മുഴുവൻ ഞാൻ വായിച്ചിട്ടുണ്ട്, ആ മുസ്ഹഫുകളിൽ എവിടെയും ഇങ്ങനെ ഞാൻ കണ്ടിട്ടില്ല എന്ന് ഉമ്മു യാക്കൂബ് റളിയല്ലാഹു അൻഹ പറഞ്ഞപ്പോൾ അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹു അതിന് തിരിച്ചു പ്രതികരിച്ചത്, ഖുർആൻ നിങ്ങൾ വായിക്കുകയും ഈ ഭാഗം നിങ്ങൾ കാണുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറഞ്ഞ് പരിശുദ്ധ ഖുർആനിലെ ഒരു ആയത്ത്, അതിലെ ഒരു ഭാഗം അബ്ദുല്ലാഹിബ്നു മസൂദ് റളിയല്ലാഹു അൻഹു ആ സ്വഹാബി വനിതക്ക് ഓതിക്കൊടുക്കുകയാണ്. വമാ ആതാകുമുർ റസൂൽ ഫഖുദൂ വമാ നഹാകും അൻഹു ഫൻതഹു എന്ന് പറയുന്ന ആയത്ത്. അള്ളാഹുവിന്റെ പ്രവാചകൻ എന്തെങ്കിലും കൊണ്ടുവന്നിട്ടുണ്ട് എങ്കിൽ അത് നിങ്ങൾ സ്വീകരിക്കണം. അവിടുന്ന് എന്തെങ്കിലുമൊക്കെ വിരോധിച്ചിട്ടുണ്ട് എങ്കിൽ ആ വിരോധനത്തെ നിങ്ങൾ എന്ത് ചെയ്യണം? അത് നിങ്ങൾ ഒഴിവാക്കണം എന്നുള്ളതാണ്. അതിനെ നിങ്ങൾ ഉപേക്ഷിക്കണമെന്ന് ഖുർആൻ പറഞ്ഞ ആ ഒരു കാര്യം ഓതിക്കൊടുക്കുകയാണ്. സഹോദരങ്ങളെ, അത്രയും ഗൗരവമുള്ള ഒരു വിഷയമാണ്. അള്ളാഹു സുബ്ഹാനഹു വതആല നിയോഗിച്ച അന്ത്യപ്രവാചകനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും ഒരു കാര്യം കൽപ്പിച്ചിട്ടുണ്ട് എങ്കിൽ അത് പരിശുദ്ധ ഖുർആനിൽ നേർക്കുനേരെ പറയാത്ത ഒരു വിഷയമാണ് എങ്കിൽ, പക്ഷേ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അത് പറഞ്ഞിട്ടുണ്ട് എങ്കിൽ അത് സ്വീകരിക്കണം എന്നുള്ളത് നമ്മുടെ ബാധ്യതയാണ്. ഖുർആൻ പറയുന്നത് പോലെയാണ് അതിൻ്റെ ഹുക്മ് എന്ന് ഈ ഒരു ആയത്തും ഈ ഒരു സംഭവം നമുക്ക് പറഞ്ഞു തരുന്നു. ഇതേപോലെ തന്നെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം എന്തെങ്കിലും വിലക്കിയിട്ടുണ്ട് എങ്കിൽ ആ വിലക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല ഖുർആനിലൂടെ നേർക്കുനേരെ നമ്മളോട് വിലക്കുന്നതിൻ്റെ തുല്യമായിട്ടുള്ള പ്രാധാന്യം ആ ഒരു വിഷയത്തിൽ ഉണ്ട് എന്ന് ഈ ഒരു സംഭവം നമുക്ക് അറിയിച്ചു തരികയാണ്. അതുകൊണ്ട് ഖുർആനിലുണ്ടോ ഹദീസിലുണ്ടോ എന്നുള്ളത് നമ്മൾ പരതുമ്പോൾ ഖുർആനിൽ നേർക്കുനേരെ ഇല്ലാത്ത ഒരു വിഷയം അപ്രധാനമായിട്ട് കാണുന്ന ഒരു രീതി ചില ആളുകൾക്കിടയിലുണ്ട്. അത് ശരിയായിട്ടുള്ള ഒരു സമീപനമല്ല എന്നുള്ളത് ഇമാം ബുഖാരിയും ഇമാം മുസ്ലിം അടക്കം ഉദ്ധരിച്ച ഈ ഒരു ഹദീസ് നമ്മൾ കൃത്യമായിട്ട് ബോധ്യപ്പെടുത്തി തരുന്നുണ്ട്.
അതുകൊണ്ട് ഇത്തരം വിഷയങ്ങളിൽ വളരെ സൂക്ഷ്മത കാണിച്ചുകൊണ്ട് നമ്മൾ സംസാരിക്കുകയും അതുപോലെ തന്നെ സൂക്ഷ്മത കാണിച്ചുകൊണ്ട് നമ്മുടെ ജീവിതത്തിലേക്ക് ഇതെല്ലാം കൊണ്ടുവരാൻ വേണ്ടിയിട്ട് നമ്മൾ കഠിനമായ അധ്വാനം ചെലുത്തേണ്ടതുണ്ട്, പ്രാവർത്തികമാക്കേണ്ടതുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിന് നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ.